ചെങ്ങന്നൂർ മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിങ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരുടെ കലാമേളയും ദീപശിഖ റാലിയും കൊല്ലകടവ് ഗുഡ് എർത്തിൽ നടത്തി. കലാമേളയുടെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ചെങ്ങന്നൂർ കൊല്ലക്കടവ് കടക്കാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഗുഡ് എർത്ത് സെന്ററിൽ ഭിന്നശേഷിക്കാരുടെ കലാമേളയും ദീപശിഖാ റാലിയും വിളവ് 2023-ൽ മികവ് പുലർത്തിയ ഭിന്നശേഷി കർഷകർക്കുള്ള അവാർഡ് ദാനവും വിളവ് 2024 കൃഷിക്ക് ആവശ്യമായ കിറ്റ് വിതരണവും നടത്തി. കൊല്ലക്കടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ദീപശിഖ റാലി ചെറിയനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. സലീം ഉദ്ഘാടനം ചെയ്തു. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ, ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാളിനി രാജൻ, ഷാജി പത്തനാപുരം, റോയി കെ യോഹന്നാൻ, അഡ്വക്കേറ്റ് എബി കുര്യാക്കോസ്, ലിജോ ഈരയിൽ, ഷീദ് മുഹമ്മദ്, രഞ്ജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഗുഡ് എർത്ത് സെന്ററിൽ നടന്ന കലാമേളയുടെ ഉദ്ഘാടനം കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ വിളവ് 2024 കുഞ്ഞുങ്ങളുടെ കലോത്സവ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്ന് വളരെ ഭംഗിയായി ഇവിടെ ഒരു കലാമേളയും അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ഒരു പുതിയ പദ്ധതിക്കും ഇവിടെ രൂപം നൽകിയിരുന്നു. പ്രിയപ്പെട്ട യോഹന്നാനിവിടെ അത് വിശദീകരിച്ചു. വളരെ വിജയകരമായി നമ്മുടെ കുഞ്ഞുങ്ങൾ കൃഷി പ്രവർത്തനത്തിൽ വ്യാപൃതരാകുകയും അതിപ്പോൾ വിജയകരമായി പരിസമാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ വിജയിച്ചവരെ ഇവിടെ അഭിനന്ദിക്കുന്നുണ്ട് എന്നതും പ്രത്യേകമായി സന്തോഷകരമായ കാര്യമായിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. ഭിന്നശേഷി നമ്മുടെ കേരളത്തിലും രാജ്യത്തും ലോകത്തും ഏകദേശം ഒരു 25 ശതമാനത്തോളം ഇപ്പോൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിന് പല സാമൂഹികവും സാമ്പത്തികവും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പശ്ചാത്തലങ്ങളുണ്ട് എന്നതിനെക്കുറിച്ചല്ല ഞാൻ വരാൻ പോകുന്നത്. ഒരു കാലത്ത് അത്തരം ആളുകളെ അകറ്റി നിർത്തിയ കാലത്ത് നിന്ന് മാറി ഇന്ന് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
ഭിന്നശേഷിക്കാരുടെ ഭവനങ്ങളിൽ മിനി ഫാമുകൾ തുടരുന്ന പദ്ധതിയായ വിളവ് 2024-ന്റെ ഉദ്ഘാടനം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. വിളവ് 2023-ൽ മികവ് പുലർത്തിയ മികച്ച ഭിന്നശേഷി കർഷകർക്കുള്ള അവാർഡുകൾ കേരള ചലച്ചിത്ര അക്കാദമി വൈസ് പ്രസിഡന്റ് പ്രേംകുമാർ വിതരണം ചെയ്തു. കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, എം എ യൂസഫ് അലി എന്നിവർ ഓൺലൈനിൽ സന്ദേശം നൽകി. Good earth president pastor Shaji K Daniel, faith home president Abraham George, advocate Prakash P Thomas, George Thomas, Rajan Kaipally, Saju Vazhayil, Reji Zacharia തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭിന്നശേഷിക്കാരുടെ ഭവനങ്ങളിൽ കൃഷിക്ക് ആവശ്യമായ പച്ചക്കറി വിത്തുകളും വളവും മറ്റ് സാമഗ്രികളും നൽകി. Good earth training centre director Rajan Kaipally കലാമേളയ്ക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.